ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAIS Valiyora, FISHinKERALA by UNAIS വലിയറയുടെ പുതിയ വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമാണെങ്കിൽ നല്ല കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പം നമുക്കൊരു മീനെ കിട്ടിക്കണോ? എടുത്തെടുത്തെടുത്തോ എടുത്ത് വലിച്ചു വലിച്ചിടാ ഇല്ലേ? നടുക്കെടുക്ക്, വലിച്ച് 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 എടുത്ത് എടുത്ത് വലിച്ചെടുക്കട്ടാ. എന്നാ പിടിച്ച് പിടിച്ച് പിടിച്ചേ. ഇതാണോ? ഇന്ന് നമുക്കൊരു വേറൊരു മീനെ കിട്ടിയിട്ടുണ്ട്. ഓ, ഇതിന്റെ വയറ്റിലെ മുട്ട ഉണ്ട് തോന്നുന്നു. നമുക്ക് നമുക്ക് ഇത് അതുകൊണ്ട് ഇതിനാ പുറത്തേക്ക് തന്നെ വിടട്ടാ.
ഇത് മീൻ
ചില്ലങ്കൂരി എന്നൊക്കെ പറഞ്ഞ മീനാണ്. ഇതിന്റെ വയറൊന്ന് കുറച്ച് വീർത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഇതിനെ ബുദ്ധിമുട്ടിപ്പിക്കണില്ല. എന്താ വയറ് ചെറുതായിട്ടൊന്ന് വീർത്തതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ ഇങ്ങനെ വെച്ചു കൊടുത്തു.
നമുക്കിതിനെ വെള്ളത്തിൽ തന്നെ തുറന്നു വിടാം. കണ്ടില്ലേ, വയറ് ചെറുതായിട്ട് വീർത്തുന്നു. അപ്പൊ നമുക്ക് ഇത് പോട്ടെ പോട്ടെ പോട്ടെ. ഔ, ഒറ്റ പായല്.